Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മാഞ്ഞാലി തോടിനോട് ചേർന്ന താഴ്ന്ന പ്രദേശമായ ചമ്പന്നൂരിൽ റോഡുകൾ വെള്ളത്തിനടിയിലായി. ഒറ്റപ്പെട്ട പ്രദേശത്ത് റോജി എം ജോൺ എം എൽ എയും ജനപ്രതിനിധികളും സന്ദർശനം നടത്തി.
മാഞ്ഞാലി തോടിനോട് ചേർന്ന താഴ്ന്ന പ്രദേശമായ ചമ്പന്നൂരിൽ റോഡുകൾ വെള്ളത്തിലായപ്പോൾ പ്രദേശം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അങ്കമാലി എം എൽ എ റോജി എം ജോണും നഗരസഭാ chairman Mathew Thomas, vice chairperson Sini Manoj, ആരോഗ്യ standing committee chairperson Jasmi Jijo, ward councillor Manu Narayanan, കൌൺസിലർമാരായ സാജു നെടുങ്ങാടൻ, ബാസ്റ്റിൻ ഡി പാറയ്ക്കൽ, കൌൺസിലർ ഷൈനി മാർട്ടിൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജി പോൾ, യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് എന്നിവർ ചേർന്ന് നാട്ടുകാരുടെ ക്ഷേമാന്വേഷണം നടത്തി.